ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോഴെല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമുക്കും ഇവിടെ സുഖം തന്നെ. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ലൈക്ക് ചെയ്യുന്നവർക്കും കമൻറ്റ് ചെയ്യുന്നവർക്കും ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇന്നും ഒരു അടിപൊളി കിടുക്കാച്ചൊരു ടിപ്പുമായിട്ടാണ് സുപ്പ് വന്നത്. നിങ്ങൾക്ക് മുഖക്കുരുവൊക്കെ ഉണ്ടോ? ഉള്ളവരെ ഈ ഒരു സൂത്രം ചെയ്ത് നോക്കൂ. തീർച്ചയായിട്ടും നമുക്ക് നമ്മുടെ മുഖക്കുരുവൊക്കെ മാറിക്കിട്ടും കേട്ടോ. ആരംഭത്തിലെ തന്നെ നമ്മളിത് പുരട്ടണം. പിന്നെ വന്ന് പോയി കഴിഞ്ഞാൽ പാടുകൾ മാറാനും ഇത് അടിപൊളിയാണ് കേട്ടോ. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കണം. സുപ്പുവിന് മുഖക്കുരുവൊന്നും ഇല്ല എങ്കിൽ തന്നെയും ഞാനൊന്ന് ചുമ്മാ ഒന്ന് പുരട്ടി കാണിക്കാം. അപ്പോഴും നമുക്ക് രാവിലെയും വൈകിട്ടും ഇത് ചെയ്യാം കേട്ടോ. നിങ്ങൾ രാവിലെ ചെയ്യുവാണെങ്കിൽ വൈകിട്ടും കൂടെ ഒന്ന് അവിടെ തന്നെ ഒന്ന് പുരട്ടി കൊടുക്കൂ. അപ്പോൾ നമുക്ക് നല്ല റിസൾട്ട് കിട്ടുന്നതാണ് കേട്ടോ. ഇതൊക്കെ നാട്ടുവൈദ്യങ്ങളാണ് കേട്ടോ. പക്ഷേ നല്ല നല്ല റിസൾട്ട് തരുന്നതാണ് കേട്ടോ. നിങ്ങളൊന്ന് ചെയ്ത് നോക്കേ. അപ്പോഴെന്തൊക്കെയാ ഏതൊക്കെയാ എങ്ങനെയാണ് നമ്മൾ പുരട്ടുന്നതെന്നൊന്ന് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങളുടെ വീട്ടിലൊക്കെ ചെറിയ ഉള്ളി ഉണ്ടോ? അതോ മടിച്ചിക്കോതകളാണോ നിങ്ങൾ? മടിച്ചിക്കോതയുടെ വീട്ടുകളിലൊന്നും കാണത്തില്ല, സവാളയായിരിക്കാം. പക്ഷേ ചെറിയ ഉള്ളി തന്നെ നമ്മൾ എന്ത് കറിക്കും നമ്മൾ ചെറിയ ഉള്ളി ഇട്ടാൽ അതിന് ഒരു പ്രത്യേക ടേസ്റ്റാണ്. എത്ര സവാള നമ്മൾ അരിഞ്ഞിട്ടാലും അതിനൊരു മധുരമാണ്. നമ്മൾ ഈ ചിക്കനൊക്കെ ഉണ്ടാക്കുമ്പോഴും ഒരുപാട് സവാളയൊക്കെ ആയിക്കഴിഞ്ഞാലും മധുരമല്ലേ. പക്ഷേ നിങ്ങൾ അതേസമയം ഈ കുഞ്ഞുള്ളിയിട്ട് ചിക്കനൊക്കെ ഒന്ന് വേവിച്ച് നോക്കി എന്ത് ടേസ്റ്റാണ്. മടിച്ച് കൊതകളോട് ഞാൻ പറയുന്നില്ല, പക്ഷേ നമ്മുടെ വീട്ടിലിവിടെ കുഞ്ഞുള്ളി വാങ്ങിക്കാറുണ്ട്. ഞാൻ പ്രത്യേകം പറഞ്ഞ് എനിക്ക് കുഞ്ഞുള്ളി വേണം. നമ്മൾ ചമ്മന്തിക്കാണേലും സാമ്പാറിനാണേലും എല്ലാത്തിനും നമ്മളെ ഇതെടുക്കുമല്ലോ. അപ്പോൾ ഒരൈറ്റം ഇതാണ് നമ്മുടെ ചെറിയ ഉള്ളിയാണ്. പിന്നെ നമുക്ക് വേണ്ടത് തേനാണ് വേണ്ടത്, തേൻ. പിന്നെ നമുക്ക് ചെറിയ നാരങ്ങ നീരാണ് വേണ്ടത്. അപ്പോൾ ഇതേ സുപ്പു ചെറിയ ഉള്ളി ചതച്ചോണ്ട് വന്നിട്ടുണ്ട്. ചതച്ച് അതിൻ്റെ നീരാണ് നമുക്ക് വേണ്ടത് കേട്ടോ. ഇതേ കുറച്ച് മതി, ഒരുപാടൊന്നും നിങ്ങൾ എടുക്കണമെന്നില്ല. നമ്മൾ ആ സമയത്ത് ഒരു ഉള്ളി ഒന്ന് ഇങ്ങനെ നമ്മളിൽ തോരനൊക്കെ ചെയ്യുന്ന ഇതിനകത്തോട്ട് വെച്ച് ഒന്നും ഇതാക്കിയ ഒരെണ്ണം മതി കേട്ടോ, അത് മതി. നമ്മൾ രാവിലെ വൈകിട്ടും അങ്ങനെ നിങ്ങൾ തുടർച്ചയായിട്ടൊന്ന് ഇട്ട് നോക്കിയാൽ നല്ല നല്ല റിസൾട്ട് നമുക്ക് കിട്ടും. അപ്പോഴതേ നമുക്ക് ഉള്ളി നീര്, ചെറിയ ഉള്ളിയുടെ നീര്, ചെറിയ ഉള്ളി തന്നെ നമ്മൾ എടുക്കണം, സവാളയല്ല, ചെറിയ ഉള്ളി തന്നെ നമ്മൾ എടുക്കണം. അതിൻ്റെ നീര്, പിന്നെ അതിലേക്ക് നമുക്ക് നാരങ്ങ നീര്, ഇങ്ങനെ ഒരു ചെറിയൊരു സ്പൂണിനകത്തെടുത്ത് നിങ്ങൾ രാവിലെയും വൈകിട്ടും ചെയ്ത് നോക്കി നമുക്ക് നല്ല റിസൾട്ട് കിട്ടും. ആ കറുത്ത മുഖക്കുരു വന്ന കറുത്ത പാടുകൾ ഒക്കെ നമുക്ക് മാറിക്കിട്ടും കേട്ടോ. ഇങ്ങനെ രാവിലെയും വൈകിട്ടും ഒന്ന് തുടർച്ചയായിട്ട് ചെയ്ത് നോക്കിയാൽ മുഖക്കുരുവൊക്കെ നന്നായിട്ട് നമുക്ക് മാറിക്കിട്ടും. ആ പാടുകളും ഒക്കെ നമുക്ക് മാറിക്കിട്ടും കേട്ടോ.
ഇങ്ങനെ നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇത് മൂന്നും കൂടെ കുറേശ്ശെ മതി കേട്ടോ, കുറേശ്ശെ നമ്മളെടുത്താൽ മതി. നിങ്ങൾക്ക് മുഖത്ത് മുഴുവനും മുഖക്കുരു ഉള്ളവരാണെങ്കിൽ അവിടെ എല്ലാം നിങ്ങൾ പുരട്ടിക്കോളൂ. കുറേശ്ശെ എടുത്താൽ മതി. ഈ ഉള്ളി നീരൊക്കെ ഒരു ഉള്ളിക്കകത്തൊക്കെ നീര് ഞാൻ ഇപ്പോൾ 2-3 എണ്ണം ചതച്ച്. എന്നിട്ട് നിങ്ങൾക്ക് എവിടെയാണ് മുഖക്കുരു എന്നുള്ളത് എന്ത് വെച്ചാൽ നിങ്ങളിങ്ങനെ ഇങ്ങനെ പുരട്ടി കൊടുക്കും കേട്ടോ. സുപ്പുവിൻ്റെ മുഖത്ത് മുഖക്കുരു ഇല്ലെങ്കിലും ഞാൻ കാണിച്ച് നമുക്ക് ഇങ്ങനെ പുരട്ടി കൊടുക്കാം കേട്ടോ. അതിത്തിരി നേരം അങ്ങനെ ഇരിക്കുമല്ലോ, നമ്മുടെ ആ തേനൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ഇത്തിരി നേരം ഇങ്ങനെ ഇരിക്കും. അപ്പോഴെല്ലാ ഭാഗത്തും നമുക്കിങ്ങനെ തേച്ച് പിടിപ്പിക്കാം. ചിലർക്ക് നന്നായിട്ട് മുഖക്കുരു കാണും അല്ലേ, നമുക്കൊന്നും ഇല്ലെങ്കിലും ചിലർക്കൊക്കെ നന്നായിട്ട് മുഖക്കുരു, തലയിൽ താരനുള്ളവർക്കൊക്കെ എനിക്ക് തോന്നുന്നു മുഖക്കുരുവൊക്കെ ഉണ്ടാവും. പിന്നെ നമ്മുടെ ചെറിയ ഉള്ളി ആയതുകൊണ്ട് തന്നെ ഇച്ചിരി ഒരു നീറ്റൽ കാണും കേട്ടോ. അത് സാരമില്ല, കണ്ണിലെ നീറ്റൽ വരും കേട്ടോ. ചെറിയ ഉള്ളിക്ക് നല്ല ഇതാ, എൻ്റെ കണ്ണ് നീറുന്നു. അപ്പോഴേ നിങ്ങളും ചെയ്ത് നോക്കാൻ സാരമില്ല, ഇത്തിരി കണ്ണെന്നൊക്കെ ഒന്ന് നീറും. അത് നമുക്ക് പൊളിച്ച് വെച്ച് ഒരു വെള്ളത്തിനകത്തോട്ടിട്ടാൽ മതി. ഞാൻ വെള്ളത്തിനകത്തോട്ടിട്ടില്ല കേട്ടോ, വെള്ളത്തിനകത്തോട്ടിടാതാണ്. വെള്ളത്തിനകത്തിട്ടാലേ അതങ്ങ് മാറും, ഈ എരിച്ചിലങ്ങ് മാറും. അല്ലെങ്കിൽ ഫ്രിഡ്ജിലോട്ടൊന്ന്, രാവിലെ കറിയെ ഞാൻ കുത്തിയിരുന്നേ, പിന്നെ നമ്മുടെ ഫ്രിഡ്ജിലോട്ടൊന്ന് പൊളിച്ച് വെച്ചാലും മതി. അപ്പോഴും നമുക്ക് ഈ നീറ്റൽ അനുഭവപ്പെടത്തില്ല കേട്ടോ. ഇതിപ്പോൾ ഞാൻ പെട്ടെന്ന് എടുത്തുകൊണ്ട് വന്നത് കൊണ്ടാട്ടോ, പെട്ടെന്ന് പൊളിച്ച് ചതച്ചെടുത്തുകൊണ്ട് വന്നതല്ലേ, അതുകൊണ്ടാണ് എനിക്ക് കണ്ണുനീര് വന്ന്. നിങ്ങൾ ആ ഫ്രിഡ്ജിലോട്ടൊന്ന് എടുത്ത് വെച്ചിട്ട് ചതച്ച് പിഴിഞ്ഞെടുത്തോളൂ കേട്ടോ. ഒരു ഒന്നോ രണ്ടോ ചെറിയ ഉള്ളി മതി കേട്ടോ. നമുക്ക് എല്ലാ ദിവസവും ചെയ്യാം. എല്ലാ ദിവസവും 2 നേരം വെച്ച് നിങ്ങളിതൊന്ന് ചെയ്ത് നോക്കെ, നമുക്ക് നല്ല വ്യത്യാസം കിട്ടും. മുഖക്കുരുവിന് നല്ല മാറ്റം കിട്ടും. കറുത്ത പാടുകൾ, അത് വന്നു പോകുന്ന കറുത്ത പാടുകൾ ഒക്കെ മാറി കിട്ടും കേട്ടോ. എല്ലാവരും ചെയ്ത് നോക്കുക. ചേച്ചിമാരും അനിയത്തിമാരും ആൺപിള്ളേർ കൊച്ചു പിള്ളേർക്കാണേലും മുഖക്കുരുവൊക്കെ വരും. തലയിൽ താരനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മുഖക്കുരു വരും അല്ലേ? അപ്പോഴേ താരനൊക്കെ മാറ്റണം. അപ്പോഴേ നിങ്ങൾ ചെയ്ത് നോക്കി ഈ ഒരു ടിപ്പ്. അപ്പോഴേ എല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ. അതാണ് ഞാൻ പറഞ്ഞു തന്നത്. എനിക്കറിയാവുന്നവർക്കെല്ലാം ഞാൻ ഈ ഒരു ടിപ്പ് പറഞ്ഞു കൊടുക്കും കേട്ടോ. മുഖക്കുരുവൊക്കെ ഉള്ളവരെ കാണുവാണെങ്കിൽ ഞാൻ ഇതൊന്ന് പുരട്ടി നോക്കിയെന്ന് ഞാൻ പറഞ്ഞു കൊടുക്കും. എളുപ്പത്തിന് നമുക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റിയ നല്ലൊരു ടിപ്പല്ലേ, നമ്മുടെ നാട്ടുവൈദ്യം തന്നെയാണ് കേട്ടോ. നാട്ടുവൈദ്യം. ഉള്ളിക്ക് എന്തൊരു ഇത് നീറ്റൽ അനുഭവപ്പെട്ടു. നല്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ചെറിയ ഉള്ളി. ഞാൻ എല്ലാത്തിനും സാമ്പാറിനകത്ത് ആണേലും തീയലിനകത്താണേലും കടുക് വറക്കാനാണേലും ആ കടുക് വറക്കുന്നതിനകത്തൊക്കെ നമ്മുടെ ചെറിയ ഉള്ളി ഇട്ടാൽ ഉണ്ടല്ലോ എന്തൊരു മണമാണെന്നറിയാമോ ആ കടുക് വറക്കുന്നതിന്. നമ്മളൊക്കെ എന്താ പെട്ടെന്ന് ചിലർ എന്താ ഒന്നുമില്ലെങ്കിൽ വെറുതെ കടുകും എന്താ കടുകും കറിവേപ്പിലയും മാത്രമായിട്ട് കടുക് വറക്കുന്നവരുണ്ടല്ലേ. പക്ഷേ എനിക്ക് നമ്മുടെ മുളകുണ്ടല്ലോ, അത് ഞാൻ ഒന്നീ പൊടിപ്പിക്കാൻ വാങ്ങിക്കുമ്പോൾ അതിനകത്തൊന്ന് കുറച്ച് മാറ്റി വയ്ക്കും. ഇല്ലെങ്കിൽ നമ്മളൊക്കെ കടുക് വറക്കുന്നതിന് ഞാൻ വേറെ മുളക് വാങ്ങിച്ച് വെക്കാറുണ്ട് കേട്ടോ. ഞാൻ ഈ ചെറിയ ഉള്ളി വാങ്ങിക്കും. എനിക്ക് കടുക് വറക്കുന്നതിനകത്തും ചമ്മന്തി അരയ്ക്കുന്നതിന് എല്ലാത്തിനും വേണം കേട്ടോ. അപ്പോൾ ഈ ഒരു ടിപ്പ് കടുക് വറക്കുന്ന കാര്യമല്ല നമ്മളിവിടെ പറഞ്ഞത്. ഈ ഒരു ടിപ്പ് നിങ്ങൾ തീർച്ചയായിട്ടും ചെയ്ത് നോക്കാം കേട്ടോ. കുറേശ്ശെ എടുത്താൽ മതി. രാവിലെ വൈകിട്ട് ആകുമ്പോൾ ഇച്ചിരിച്ച നമ്മളൊരു തുള്ളി വീതം ഇത് മിക്സ് ചെയ്ത് നിങ്ങളൊന്ന് പുരട്ടി നോക്കൂ. എന്നിട്ട് നല്ല വ്യത്യാസം കിട്ടും കേട്ടോ. വ്യത്യാസം കിട്ടുന്നവരൊക്കെ സുപ്പുവിന് കമൻറ്റിൽ കൂടി അറിയിക്കണേ കേട്ടോ. അപ്പോഴേ നല്ല വിശേഷങ്ങളും എളുപ്പത്തിന് ചെയ്യാൻ പറ്റിയ നല്ല ടിപ്പുകളുമായിട്ട് നമുക്ക് നാളെ കാണാം. എല്ലാ കൂട്ടുകാർക്കും ടാറ്റ.